പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ജൂൺ 15 ലോക വയോജന പീഡന വിരുദ്ധ ബോധവൽക്കരണ ദിനം ആചരിച്ചു. ഷൊർണൂർ അയ്യങ്കാളി പഠന കേന്ദ്രത്തിൽ വെച്ച് നടന്ന ബോധവൽക്കരണ പരിപാടി ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ തന്നെ അഭയകേന്ദ്രം, സ്വന്തം നഗരസഭയുടെ അഭയകേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. അതിനകത്ത് പ്രധാനമായിട്ടും നോക്കാനാളില്ലാത്ത വയോജനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫീസോ മറ്റ് ചെലവുകളോ ഇല്ലാതെ മക്കൾ ഉപേക്ഷിക്കപ്പെട്ടവരെ പാർപ്പിക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ചെയ്തു കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ആ ഷെൽട്ടർ ഹോം, അഭയകേന്ദ്രം നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്ത് ഇനി പ്രവർത്തിക്കാൻ ആവശ്യമായ നിലയിലേക്ക് പോകുന്നു. അതിനകത്ത് നിങ്ങളുടെ ഒരു നല്ല സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകണം. നമ്മൾ നഗരസഭ വ്യത്യസ്തമായിട്ടുള്ള പ്രോജക്റ്റുകൾ നടപ്പിലാക്കിയ ഒരു നഗരസഭയാണ്. റോഡ്, വെള്ളം, വെളിച്ചം മാത്രമല്ല, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മുടെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞ ഒരു നഗരസഭാ കൗൺസിലാണ് ഈ 4-4.5 വർഷക്കാലം ഭരണം നടത്തിയിട്ടുള്ളതെന്ന് കാണാൻ സാധിക്കും.
പാലക്കാട് ജില്ലാ സാമൂഹ്യനീതി വകുപ്പും Senior Citizen Front Welfare Association Shoranur മേഖലാ കമ്മിറ്റിയും സംയുക്തമായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഷൊർണൂർ അയ്യങ്കാളി പഠന കേന്ദ്രത്തിൽ വെച്ച് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ചന്ദ്രൻ, സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം കെ കുമാരി, മേഖലാ ട്രഷറർ എൻ ലോഹിതാക്ഷൻ, ഷൊർണൂർ നഗരസഭാ മുൻ ആസൂത്രണ ഉപാധ്യക്ഷൻ കെ സി രാജൻ, മേഖലാ ഭാരവാഹികളായ N Mundan, N R Raveendran, R Natarajan, K Gangadharan, joint secretary K T Ramachandran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നടത്തിയ ശുചീകരണത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ ഷൊർണൂർ നഗരസഭയെ ചടങ്ങിൽ വെച്ച് അഭിനന്ദിക്കുകയും സ്നേഹോപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. VCV news, Shoranur.
You are watching VCV News.